ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഉയരുന്നതിൻ്റെ പ്രധാന ഘടകം മറ്റു രാജ്യത്തു നിന്നും മറ്റു നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ രാജ്യത്തേക്ക് സമ്പത്ത് ഒഴുകുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ വിനിമയ മാർഗം വിമാനമാണ്. ആ വിമാനയാത്രയെ ആശ്രയിക്കുന്ന മനുഷ്യരിലൂടെയാണ് ഈ വിനിമയം പ്രധാനമായിട്ടും നടക്കുന്നത്. ഒരു വർഷത്തോളം നമ്മുടെ രാജ്യത്തു നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് വിമാന സർവീസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായിട്ടും അത് ബാധിക്കും. അത്രത്തോളം പ്രധാനപ്പെട്ട സഞ്ചാര മേഖലയിൽ ഇന്ത്യ വളരെ പിറകിലാണെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും അതിൻ്റെ ആഘാതം ഇപ്പോൾ ഇൻഡിഗോയുടെ വിമാനങ്ങൾ തടസ്സപ്പെട്ടതോടെയാണ് നമുക്ക് ബോധ്യമായത്. ലോകത്ത് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും വ്യോമയാന വ്യവസായത്തിൽ പോലും മുദ്ര പതിപ്പിച്ച ഇന്ത്യക്കാരുള്ള ഇക്കാലത്ത് ഇന്ത്യയുടെ ഏവിയേഷൻ ഇൻഡസ്ട്രിയെ പിടിച്ചുലക്കിയ പ്രതിസന്ധിയായിരുന്നു ഇൻഡിഗോ. ഇതുപോലെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഇന്ത്യയിൽ നേരിട്ടെങ്കിലും ഈ മോഡി ഭരണകാലത്ത് മനുഷ്യർ പ്രതിഷേധിക്കുവാൻ ഭയക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി സംഭവിച്ചിട്ടും ഇന്ത്യയിലെ ഒരു നഗരങ്ങളും സ്തംഭിച്ചില്ല. യാത്രക്കാർ യാത്രക്കാർ ബഹളം വെക്കുകയല്ലാതെ ഇന്ത്യയിലെ മനുഷ്യർ തെരുവിലേക്കിറങ്ങി നീതി വേണമെന്ന്, പ്രശ്നം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്ന്, പ്രശ്നം പരിഹരിക്കണമെന്ന് എവിടെയും ആവശ്യപ്പെട്ടില്ല. ഒരു പത്തു വർഷം മുമ്പുള്ള ഇന്ത്യ ഇങ്ങനെ ആയിരുന്നില്ല. മറ്റ് കോൺഗ്രസ് യു പി എ സർക്കാരുകൾ ഭരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഡൽഹി കത്തുമായിരുന്നു, എല്ലാ നഗരങ്ങളിലും പ്രതിഷേധങ്ങൾ അലയടിക്കുമായിരുന്നു. പക്ഷേ ഒന്നാമത്തത്, പ്രതിഷേധക്കാരെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിന് കോൺഗ്രസിന് ത്രാണിയില്ല. ത്രാണി ഉണ്ടെങ്കിൽ തന്നെ അതിനെ തകർക്കുവാൻ ആയിരം വഴികൾ ഇന്നത്തെ ഗവൺമെൻറ്റുകൾ തേടിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ടു കാരണങ്ങൾ കൊണ്ട് മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ പോലും ഒരു തരത്തിലും ഇന്ത്യൻ ജനതയിൽ പ്രതിഷേധമേയില്ല. ഇന്ത്യൻ ജനത ഒരു ശരീരം എന്നുള്ള നിലക്ക് അതിൻ്റെ വേദനകളെ പ്രതിഷേധിക്കാതെ കടിച്ചമർത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നാം കാണുന്നത്.